നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കേരള റിയൽ എസ്റ്റേറ്റ് വർക്കേഴ്സ് യൂണിയൻ പതിമൂന്നാം സംസ്ഥാന സമ്മേളനം എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച തിരൂർ സംഗമം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സംസ്ഥാന പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. തിരൂർ എ എൽ ഒ കൃഷ്ണകുമാർ തൊഴിൽ നിയമങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന പ്രസിഡന്റായി P V Ahmed Payyoli, general secretary N Udayakumar Thiruvananthapuram, സംസ്ഥാന ട്രഷറർ പ്രകാശൻ കൊയിലാണ്ടി എന്നിവരെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു.
പതിമൂന്ന് വർഷം പൂർത്തിയായി. ആ പതിമൂന്ന് വർഷക്കാലത്തിനിടയിൽ കേരളത്തിനകത്തും പുറത്തും വിവിധ കർമ്മ പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് നാം പ്രക്ഷോഭ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ അസംഘടിതരായിരുന്നു നാം. ഇപ്പോൾ ഒരു സംഘടിത സ്വഭാവത്തിലേക്ക് വന്നു. ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട അഞ്ചാമത്തെ സംഘടനയാണ് നാം. ട്രേഡ് യൂണിയൻ മേഖലയിൽ കേരളത്തിലെ ഏറ്റവും ബൃഹത്തായ ഒരു സംവിധാനം എന്നുള്ള നിലയ്ക്ക് ട്രേഡ് യൂണിയൻ രജിസ്റ്റർ ചെയ്യപ്പെട്ട റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ ഒരു സംഘടന കേരള റിയൽ എസ്റ്റേറ്റ് വർക്കേഴ്സ് യൂണിയൻ മാത്രമേ ഉള്ളൂ.
അടുത്ത് തന്നെ ഒരു ഗംഭീര സമ്മേളനം തന്നെ വെക്കുന്നുണ്ട്. അത് മിക്കവാറും നമ്മൾ ഇവിടെ മലപ്പുറം തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം പുതിയ കമ്മിറ്റി തിരഞ്ഞെടുത്ത അവർ തീരുമാനിക്കുന്ന പോലെ ആയിരിക്കും അടുത്ത സമ്മേളനം. സമ്മേളനം ഏതായാലും നടക്കും. പതിമൂന്നാം തീയതി സമ്മേളനം നടക്കേണ്ടതാണ്.
മേഖല ഏതൊരു മേഖലയാണെങ്കിലും അതിനുണ്ടാകുന്ന പ്രത്യേകമായ ചില വിഷയങ്ങൾ അത് പ്രാധാന്യത്തോടു എടുക്കുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ നിങ്ങളുടെ പുസ്തകം ഇപ്പോൾ ഞാൻ ഇവിടെ എഴുതി നിന്നപ്പോഴാണ് നിങ്ങളെ അവകാശ പത്രിക എട്ട് കാര്യങ്ങൾ നിങ്ങൾ ഉന്നയിച്ചത് ഞാൻ വായിക്കാൻ ഇവിടെ വെച്ചാണ് എനിക്ക് അവസരം കിട്ടിയത്. ഞാൻ ഈ മേഖലയിൽ ഇത്തരത്തിലുള്ള സമാന്തരമായിട്ടുള്ള പ്രവൃത്തികൾക്ക് തൊഴിലിന് ഒരു വേല ചെയ്യാൻ നമുക്കെന്തെങ്കിലും ഒരു ഒരു ഉത്തരവാദിത്വം നിർവഹിക്കാൻ കിട്ടുന്ന സംവിധാനങ്ങൾ ഇങ്ങനെ പലതുമുണ്ട്. ഇപ്പം എല്ലാവർക്കും കൂടി ഗവൺമെന്റ് ജോലി എടുക്കാൻ കഴിയില്ല, രാജ്യത്ത് നമുക്കറിയാം മുഴുവൻ ആളുകളും. അപ്പൊ അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾക്ക് തന്നെ ജോലി കിട്ടാതെ അലിയുന്ന ഒരു സന്ദർഭമാണ്. ഇപ്പൊ നമ്മളറിയാം, ഡബിൾ എം എൽ ആൾ ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കുന്ന വാർത്ത നമ്മൾ ഈ അടുത്ത് വായിക്കുകയുണ്ടായി. അപ്പോ അതാണ് മനുഷ്യന്റെ സ്ഥിതി. അല്ലെങ്കിലും തൊഴിൽ എല്ലാവർക്കും കൂടി കൊടുക്കാൻ കഴിയില്ല, എന്നാലും യോഗ്യത ഓരോ മേഖലയിൽ അഭിരുചി അനുസരിച്ച് നേടിയാലും ഒരു തൊഴിൽ ഗവൺമെന്റിന് കൊടുക്കാൻ സാധിക്കുക എന്നുള്ളത് പ്രയാസകരമായിട്ടുള്ള സംഗതിയാണ്. ഇന്ത്യയെ പോലുള്ള സംസ്ഥാനത്ത് അതിന്റെ ഒരു അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുണ്ട്, പിന്നെ തന്നെ ഗവൺമെന്റിന് തന്നെ ഒരു അനുമതിയോടുകൂടി നടത്തപ്പെടുന്ന സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ ഇതിലൊക്കെയാണ് നമ്മൾ ആളുകൾ ജോലി ചെയ്യുന്നത്.
നാലാമതൊന്നുണ്ട്, സ്വകാര്യ സംരംഭങ്ങൾ, തീർത്തും സ്വകാര്യ സംരംഭങ്ങൾ എന്ന് പറയാവുന്ന സംഗതികൾ. അതിൽപ്പെട്ടതാണ് ഇപ്പം നിങ്ങളൊക്കെ. ഇപ്പം നിങ്ങളെ ഈ കൂട്ടത്തിൽ നിങ്ങളെ ധാരാളം ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്ന, കുടുംബം പോറ്റുന്ന ആളുകൾ, നിങ്ങളിപ്പോൾ അതിനെ തലവന്മാരാണെങ്കിൽ നിങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന നാലോ അഞ്ചോ ആളുകളെങ്കിലും ചുരുങ്ങിയത് നിങ്ങളെ കീഴിലുണ്ടാവും. അവര് അതുകൊണ്ടാവും അതിലൊക്കെ നിങ്ങൾക്ക് നിങ്ങളൊക്കെ ഒപ്പിച്ച് വരുന്നതൊക്കെ കൂട്ടി യോജിപ്പിക്കൽ ചിലപ്പോൾ അവരാവും.
അദ്ദേഹം ഒരു കാർഷിക മേഖലയിലെ നല്ല പ്രവർത്തനം സംഘടിപ്പിക്കുന്ന ഒരു സംഘാടകനാണ്. അദ്ദേഹത്തിന്റെ കൈകൊണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് താമരശ്ശേരിക്ക് പച്ചക്കറിയുടെ വിത്തും പാംലെറ്റ്സും നൽകുന്നു.
പല മേഖലയിലും. അപ്പം നമുക്കിപ്പം ലേബറായിട്ട് ബന്ധപ്പെട്ട് ഇത് സർക്കാർ തലത്തിൽ എന്ത് ചെയ്യണം, എത്തിക്കണം. അതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ തൊഴിൽ വകുപ്പ് മന്ത്രിനെ അതുപോലെ തന്നെ കമ്മീഷനെ, ലേബർ കമ്മീഷനെ നേരിട്ട് കണ്ടിട്ട് ഈ കത്ത് കൊടുക്കുക.
വിജയം ആണ് ഈ പരിപാടി എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇതിലെത്തിയിട്ടുള്ളത് മുഴുവൻ നേതാക്കളാണ്. ഈ സംഘടനയുടെ തലപ്പത്ത് നിൽക്കുന്ന ആളുകളാണ് ഈ സമയം ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
Jan media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.